കേരളത്തിലെ ഹൈന്ദവർ വളരെ പതുക്കെയാണെങ്കിലും നെഹ്റൂവിയൻ സെക്യുലറിസത്തിൽ നിന്ന് മെല്ലെ പുറത്ത് കടന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ സംബന്ധിച്ച് മതേതരത്വം തെളിയിക്കേണ്ടത് അവരുടെ മാത്രം ബാധ്യതയല്ല. സ്വന്തം വിശ്വാസ പ്രമാണങ്ങളെ മുറുകെ പിടിക്കുന്നതും ഉയർത്തിപ്പിടിക്കുന്നതുമൊക്കെ മതേതരത്വത്തിന് വിരുദ്ധമാണെന്നുള്ളൊരു ചിന്താഗതി അവർക്കിടയിൽ ഇഞ്ചക്ട് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ നിന്ന് അവർ മെല്ലെ പുറത്ത് കടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം മതമാണ് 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 വലുതെന്ന് ചില ആളുകൾ ഇവിടെ ആക്രോശിക്കുമ്പോൾ എന്തുകൊണ്ട് ഞങ്ങളുടെ സംസ്കാരത്തെക്കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞുകൂടാ, ഞങ്ങളുടെ സാംസ്കാരിക പൈതൃകത്തെ എന്തുകൊണ്ട് ഉദ്ഘോഷിച്ചുകൂടാ എന്നുള്ള രീതിയിലേക്ക് കേരളത്തിലെ ഹൈന്ദവരും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പം മഹാമാഘ മഹോത്സവത്തിലെ ജനസഞ്ചയം നമുക്ക് കാണിച്ചു തരുന്നത്. കാരണം ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ആളുകളാണ് തിരുനാവായയിലേക്ക് എത്തുന്നത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കേരളത്തിൻ്റെ പുറത്തു നിന്നുമുണ്ട്. പക്ഷേ കേരളത്തിൽ നിന്ന് തന്നെ വിവിധ ജില്ലകളിൽ നിന്ന് ഹൈന്ദവരുടെ ഒരു വലിയ ജനസഞ്ചയം തന്നെയാണ് നമുക്ക് ഈ മഹാമാഘ മഹോത്സവത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇത് തുടങ്ങിയപ്പോൾ ആരും ഈ രീതിയിൽ ഇതൊരു വലിയ വിജയമായി മാറുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് ഹിന്ദുത്വവാദികളായിരിക്കും കൂടുതലായിട്ട് പോവുക എന്നുള്ളൊരു കാൽക്കുലേഷനിലാണ് എല്ലാവരും ഉണ്ടായിരുന്നത്. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു വലിയ ജനപങ്കാളിത്തം, ലക്ഷക്കണക്കിന് ആളുകളാണ് തിരുനാവായ നിളാതീരത്ത് ഈ മഹാമാഘ മഹോത്സവത്തിൻ്റെ ആരതിയൊക്കെ കാണാൻ എത്തുന്നത്. അപ്പോൾ അതൊരു ചെറിയ മാറ്റമല്ല. പ്രത്യേകിച്ച് സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ ഒരു കണ്ടന്റ് മാത്രമേ ഉള്ളൂ. എല്ലാവരും എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരും എല്ലാം ഈ ഒരു പാതയിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. അപ്പം അതൊരു വലിയ മാറ്റം തന്നെയാണ് കേരളത്തെ സംബന്ധിച്ച്. കാരണം ഹിന്ദുക്കൾ അവരുടെ സ്വത്വബോധം ഉയർത്തിപ്പിടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു, അൺഅപ്പോളജറ്റിക് ഹിന്ദുക്കളായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് പൊതുവേ ഒരു ട്രെൻഡായിട്ട് ഇപ്പം നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ യുവ ഭജന സംഘങ്ങൾക്ക് ലഭിക്കുന്ന വലിയ സ്വീകാര്യത, അവരുണ്ടാക്കുന്ന ഓളം, നന്ദഗോവിന്ദം ഭജൻസൊക്കെ നമുക്കറിയാം. അപ്പം ആ രീതിയിൽ ചെറുപ്പക്കാരും അതുകൂടാതെ തന്നെ സ്ത്രീകളുമൊക്കെ വലിയ തോതിൽ ഇത്തരം പരിപാടികളിലേക്കും ആത്മീയ പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പ്രത്യേകിച്ച് മാധ്യമങ്ങളുടെ പിന്തുണയൊന്നും ഈ മഹാമാഘ മഹോത്സവം തുടങ്ങിയ സമയത്ത് ഉണ്ടായിരുന്നില്ല. അവർ കാര്യമായിട്ട് വാർത്തയൊന്നും കൊടുത്തിരുന്നില്ല. നെഗറ്റീവ് വാർത്തകളായിരുന്നു ആദ്യം കൊടുത്തിരുന്നത്. പക്ഷേ പിന്നീട് അവർക്കും വാർത്തകൾ കൊടുക്കേണ്ടി വന്നു. ഇപ്പോൾ മനോരമയിലും ഏഷ്യാനെറ്റിലും മാതൃഭൂമിയിലും മറ്റ് 24-ലും റിപ്പോർട്ടറിലൊക്കെ ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ എല്ലാ ദിവസവും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സ്പെഷ്യൽ സ്റ്റോറികൾ കാണാൻ സാധിക്കുന്നുണ്ട്. റിപ്പോർട്ടർമാർ അവിടെ കറങ്ങിച്ചെന്ന് കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നു. അപ്പോൾ ആ ഒരു മാറ്റം വലിയ മാറ്റമാണ്. കാരണം കാലം പഴയ കാലമല്ല. കാരണം സോഷ്യൽ മീഡിയയുടെ ഒരു യുഗമായതുകൊണ്ട് തന്നെ ഒന്നിനെയും നിങ്ങൾക്ക് മൂടി വെക്കാൻ സാധിക്കില്ല. കാരണം ജനങ്ങളുടെ ഒരു പിന്തുണ ഒരു സംവിധാനത്തിനോ അല്ലെങ്കിൽ ഒരു ഉത്സവത്തിനോ ഒക്കെ ലഭിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ അതിൻ്റെ പിറകെ പോകേണ്ടി വരും. ഒന്നാമത് നല്ല മത്സരമാണ് ഇപ്പോൾ മാധ്യമ മേഖലയിൽ നടക്കുന്നത്. ഈ ഒരു അവസരത്തിലാണ് നമ്മൾ ഒരു വർഷം മുമ്പ് മഹാകുംഭമേളയിൽ പങ്കെടുത്ത ഞാൻ ഉൾപ്പെടെയുള്ള മലയാളികളെ കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമത്തിൻ്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ അധിക്ഷേപിച്ചത് ഓർക്കുന്നത്. കാരണം സിന്ധു സൂര്യകുമാർ പറഞ്ഞിരിക്കുന്നത് അന്ധവിശ്വാസികളാണ് ഈ കുംഭമേളയിൽ പോയതെന്നാണ്. കാരണം അത്രയ്ക്കും മോശമായ രീതിയിലുള്ള ഒരു പരാമർശം നടത്തിയിട്ടും അവരിപ്പോഴും അതിൻ്റെ തലപ്പത്ത് തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷേ കാലം എപ്പോഴും ഒരു മാറ്റത്തിൻ്റെ പാതയിൽ തന്നെയാണ്. ഒരു കൃത്യമായുള്ള റിവഞ്ച്, മലയാളികളുടെ ഒരു റിവഞ്ചാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. കാരണം കുംഭമേള എന്ന് പറയുമ്പോൾ മലയാളികൾക്ക് യാതൊരു അലർജിയില്ല. സ്വന്തം നാട്ടിൽ സ്വന്തം മണ്ണിൽ കുംഭമേള നടക്കുമ്പോൾ, അല്ലെങ്കിൽ ഭാവിയിൽ ഇതൊരു വലിയ ഉത്സവമായിട്ട് മാറുമ്പോൾ അതിലൊരു പ്രധാന പങ്ക് വഹിക്കാൻ കേരളത്തിലെ ഹൈന്ദവരുണ്ടാവും. കാരണം സ്വന്തം സ്വത്വബോധം മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഹൈന്ദവരെയാണ് ഇനി നമുക്ക് കാണാൻ സാധിക്കുക. അതിൻ്റെ ഏറ്റവും വലിയൊരു നിമിത്തം എന്ന് പറയുന്നത് സ്വാമി ആനന്ദവനം ഭാരതിയാണ്. കാരണം അദ്ദേഹം പഴയൊരു SFIക്കാരനായിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ ഒരു മാർക്സിൻ്റെ പാതയിൽ നിന്നാണ് ഇപ്പോൾ അദ്ദേഹം ആത്മീയതയിലേക്ക് വന്ന് ഇപ്പോൾ ഈ വലിയൊരു നവോത്ഥാനത്തിന് അദ്ദേഹം ചുക്കാൻ പിടിക്കുന്നത്. അതൊക്കെയാണ് മാറ്റം. കാരണം ഈ സനാതനധർമ്മം എന്ന് പറയുന്നത് തന്നെ ത്രികാലങ്ങളെയും അതിജീവിക്കുന്ന ധർമ്മമാണ്. കാരണം എത്ര നിങ്ങൾ എന്തൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്കതിനെ തകർക്കാൻ സാധിക്കില്ല. അത് വീണ്ടും വീണ്ടും പുനർജനിച്ച് വേറൊരു രൂപത്തിലേക്ക് വരും എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മഹാമാഘ മഹോത്സവം. ആ നിള ആരതിയൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്കത് കാണുമ്പോൾ ലഭിക്കുന്ന ഒരു നിർവൃതി, നേരിട്ട് പോകുമ്പോൾ ലഭിക്കുന്ന നിർവൃതി എന്ന് പറഞ്ഞാൽ അതിന് എത്രയോ ഇരട്ടിയായിരിക്കും. അപ്പോൾ അതാണ് മാറ്റം. കാരണം കേരളത്തിലെ ഹൈന്ദവർ ഒരു ചേണിങ് പ്രോസസ്സിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഇൻറ്റേർണൽ ചേണിങ് പ്രോസസ്സ് അവരുടെ ഇടയിൽ ഉണ്ടാകുന്നുണ്ട്. കാരണം അവർ ആത്മീയതയുടെ പാതയിലേക്കും അവരുടെ സ്വത്വബോധത്തിലേക്കൊക്കെ തിരികെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പഴയ നിരീശ്വരവാദവും അതുകൂടാതെ തന്നെ നെഹ്റുവിയൻ സെക്യുലറിസവും ഒന്നും ഇനി അവർ അധികകാലം ഉയർത്തിപ്പിടിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം മതേതരത്വം എന്ന് പറയുന്നത് വൺ വേ ട്രാഫിക് അല്ല. കാരണം മതേതരത്വം അനുഷ്ഠിക്കേണ്ടത് ഹൈന്ദവന്റെ മാത്രം ഒരു ദൗത്യമല്ല, അല്ലെങ്കിൽ അവൻ്റെ മാത്രം ഡ്യൂട്ടിയല്ല, അതെല്ലാവരുടെയും ദൗത്യമാണ്. എല്ലാവരും ഒരേ രീതിയിൽ അവരുടെ സാംസ്കാരിക പൈതൃകം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അല്ലാതെ ചില ആളുകൾക്ക് മാത്രം മതേതരത്വം ബാധകമല്ല. അവർക്ക് മതത്തെക്കുറിച്ച് സംസാരിക്കുക, അവർക്ക് മതത്തെക്കുറിച്ച് പറഞ്ഞ് ഊറ്റം കൊള്ളാം, എല്ലാം ചെയ്യുക. പക്ഷേ ഹൈന്ദവർ മാത്രം അത് പാടില്ല എന്ന് പറയുന്നത് ഇവിടുത്തെ ഈ ഇടത് വലത് ഒരു എക്കോസിസ്റ്റം ഉണ്ട്, അതിനൊരു മാറ്റം അധികം വൈകാതെ ഉണ്ടാവും. കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തെ എത്ര ലാഘവത്തോടെയാണ് ഇവിടുത്തെ ഇടത് വലത് മുന്നണിയിലെ നേതാക്കൾ കാണുന്നത് എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ് ഈ മഹാമാഘ മഹോത്സവം. മഹാമാഘ മഹോത്സവത്തിൽ ദിനം പ്രതി ലക്ഷക്കണക്കിന് ആളുകളാണ് എത്തുന്നത്. തിരുനാവായിൽ നിളാതീരത്ത് ലക്ഷക്കണക്കിന് ആളുകൾ വരുമ്പോൾ അവർക്ക് ആശംസ അറിയിക്കാനോ അല്ലെങ്കിൽ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ആരെങ്കിലും ഇടത് വലത് മുന്നണിയിൽപ്പെട്ട ഏതെങ്കിലും ഒരു നേതാവ് അവിടെ വന്നിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഇതുവരെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ നിന്നോ സോഷ്യൽ മീഡിയയിൽ അവരുടെ പോസ്റ്റുകളിൽ നിന്നൊന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അവരുടെ സാന്നിധ്യം മാധ്യമങ്ങളിലൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. BJP നേതാക്കളുണ്ട്, അത് നമുക്ക് എവിഡൻ്റ് ആണ്. പക്ഷെ അവരെ മാറ്റി നിർത്തുകയാണെങ്കിൽ ഈ പറയുന്ന ഇടത് വലത് മുന്നണികളിൽപ്പെട്ട ഏതെങ്കിലും ഒരു നേതാവ്, മതേതരത്തെക്കുറിച്ച് എപ്പോഴും സംസാരിക്കുന്ന, സമഭാവനയെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു നേതാവ്, മുസ്ലിം ലീഗിൻ്റെ ആയിക്കോട്ടെ, കോൺഗ്രസിൻ്റെ ആയിക്കോട്ടെ, CPM-ൻ്റെ ആയിക്കോട്ടെ, CPIയുടെ ആയിക്കോട്ടെ, ഇവരാരും അവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നതാണ് ഒരു വസ്തുത. അതാണ് കേരളത്തിലെ ഒരു ഹാർഡ് റിയാലിറ്റി. എന്തായാലും മാറ്റത്തിൻ്റെ പാതയിൽ തന്നെയാണ് കേരളത്തിലെ ഹൈന്ദവ സമൂഹം. ഇനിയും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.